നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് ഹൃദയാഘാതത്തിന് തൊട്ട് മുന്നേ ആയിട്ടുള്ള ചില ദിവസങ്ങളിൽ നമ്മുടെ ശരീരത്തിലെ എന്തെങ്കിലും തരത്തിലുള്ള അപകട സൂചനകൾ നമുക്ക് കാണിച്ചു തരുമോ എന്നുള്ളതാണ്. പ്രധാനമായിട്ടും ഉണ്ടാവുന്ന 8 ലക്ഷണങ്ങൾ, നമ്മൾ അധികം കാര്യമാക്കാതെ പോകുന്ന 8 ലക്ഷണങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ഈ ഒരു സമയങ്ങളിൽ ഒരുപാട് സെലിബ്രിറ്റീസുകളടക്കം തന്നെ നമുക്ക് ഈ ഒരു ഹൃദയാഘാതത്തിന് പ്രശ്നങ്ങൾ വളരെ ചെറിയ ഏജിൽ തന്നെ ഒരുപാട് പേർക്ക് വരാറുണ്ട്. ഇപ്പോൾ റീസെന്റ്ലി മരണപ്പെട്ടിട്ടുള്ള ഷെഫാലി അടക്കം പുനീത് രാജ്കുമാർ, സിദ്ധാർത്ഥ് ശുക്ല, KK singer മുതലായിട്ടുള്ള ഒരുപാട് സെലിബ്രിറ്റീസുകളൊക്കെ തന്നെ അവരുടെ ചെറിയ ഏജിൽ അതുപോലെ തന്നെ അവർ നല്ല ഫിറ്റ്നസ്സും വർക്കൗട്ടും കാര്യങ്ങളും നോക്കുന്നവരായിരുന്നു, ഡയറ്റ്സ് കറക്റ്റായിട്ട് ഫോളോ ചെയ്യുന്നവരായിരുന്നു. എങ്കിൽ പോലും അവർക്കും ഈ ഒരു പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പലതരത്തിലുള്ള നമുക്ക് വാർണിംഗ് സൈൻസ് നമ്മുടെ ശരീരം മുന്നേ തന്നെ നമുക്ക് കാണിച്ചു തരുന്നതാണ്. അത് നമ്മൾ ഇഗ്നോർ ചെയ്യാതിരിക്കുകയും എന്തൊക്കെയാണ് ആ ഒരു വാർണിംഗ് സൈൻസ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കി വരാം. ഇതിനു മുന്നേ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഹാർട്ട് അറ്റാക്ക് എന്ന് പറയുന്നത് നമ്മുടെ ഹൃദയത്തിലേക്ക് പമ്പ് ചെയ്യുന്ന രക്തക്കുഴലുകളിൽ എന്തെങ്കിലും തരത്തിലുള്ള ബ്ലോക്കേജസുകൾ സംഭവിക്കുമ്പോൾ ഹൃദയത്തിൽ മതിയായിട്ടുള്ള രക്തം ലഭിക്കാതെ വരുമ്പോൾ ഉണ്ടാവുന്ന എമർജൻസി കണ്ടീഷനാണ് ഹാർട്ട് അറ്റാക്ക് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഇത് എമർജൻസി കണ്ടീഷൻ ആണെങ്കിൽ പോലും ഇതിന് മുന്നേ ആയിട്ട് അല്ലെങ്കിൽ ഏകദേശം ഒരു 7 ദിവസത്തിന് മുന്നെയെങ്കിലും നമ്മുടെ ശരീരം ചില ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങുന്നതാണ്. അപ്പോൾ ഏതൊക്കെയാണ് ആ 8 ലക്ഷണങ്ങളെന്ന് നമുക്ക് മനസ്സിലാക്കി വരാം. ഇതിൽ ആദ്യത്തെ ലക്ഷണം എന്ന് പറയുന്നത് വളരെ കോമൺ ആയിട്ട് എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്, നമുക്ക് ചെസ്റ്റ് പെയിൻ വരിക അല്ലെങ്കിൽ ചെസ്റ്റിൽ എന്തെങ്കിലും ഡിസ്കംഫർട്ട് വരിക എന്നുള്ളത്. അപ്പോൾ നെഞ്ചിൽ നമുക്ക് ഭാരം കയറ്റി വെച്ചതുപോലെയോ അല്ലെങ്കിൽ അമിതമായിട്ടുള്ള ഭാരത്തിലുള്ള വേദന പെട്ടെന്ന് വരികയും ഈ വേദന നമുക്ക് സ്പ്രെഡ് ചെയ്തിട്ട് നമുക്ക് തോളിൻ്റെ ഭാഗത്തേക്ക്, കൈവിരലുകൾ വരെയുള്ള ഭാഗത്തേക്ക് വരിക, അതുപോലെ കഴുത്തിൻ്റെ പുറക് സൈഡിൽ വരിക, നമ്മുടെ താടിയലിൻ്റെ ഭാഗത്തൊക്കെ തന്നെ ശക്തമായിട്ടുള്ള വേദനകൾ വരികയും എന്നാൽ ഈ ഒരു വേദന കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുന്നില്ല, കുറച്ച് സമയം കഴിയുമ്പം ഇത് നമ്മൾ നോർമലായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുകൊണ്ട് തന്നെ പലർക്കും ഇതൊരു ഫസ്റ്റ് സൈൻ ആണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റാതെ വരികയും പലരും ഇത് ഗ്യാസിൻ്റെ പ്രശ്നങ്ങളാണെന്നുള്ള രീതിയിൽ തള്ളിക്കളയാറുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ ഒരു സമയത്ത് ഇങ്ങനെ വരുന്നുണ്ട് അല്ലെങ്കിൽ 2 ദിവസമൊക്കെ ആയിട്ട് നിങ്ങൾ ഇടവിട്ട് ഇടവിട്ട് ഇതുപോലെ നിങ്ങൾക്ക് വേദനകൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ വന്നുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് നമ്മൾ ഡോക്ടറെ കാണേണ്ടതാണ്, ചെക്കപ്പ് ചെയ്യേണ്ടതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഹൃദയ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. രണ്ടാമത്തെ വളരെ കോമൺ ആയിട്ടുള്ള ഒരു ലക്ഷണം എന്ന് പറയുന്നത് നമുക്ക് ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ട് തോന്നുക, അല്ലെങ്കിൽ നമുക്ക് ബ്രീത്ത് നമുക്ക് ലഭിക്കാത്തതുപോലെ നമുക്ക് തോന്നുക, പെട്ടെന്ന് സ്റ്റെപ്പ് കയറുന്ന സമയത്ത് നിങ്ങൾക്ക് കിതപ്പ് അമിതമായിട്ട് വരിക, അല്ലെങ്കിൽ നമുക്ക് കുറച്ച് ദൂരം ഒന്ന് നടക്കുമ്പോൾ തന്നെ ഭയങ്കരമായിട്ട് നമുക്ക് ക്ഷീണം വരിക, കിതപ്പ് അമിതമായിട്ട് വരിക. അപ്പോൾ ഇങ്ങനെയുള്ളത് നമുക്ക് വളരെ കോമൺ ആയിട്ട് ഈ ഒരു ഹാർട്ട് അറ്റാക്ക് വരുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് കാണിക്കുന്ന ഒരു ലക്ഷണത്തിൽ പെടുന്നത് തന്നെയാണ്. മൂന്നാമതായിട്ട് വരുന്ന പ്രധാന ലക്ഷണം എന്ന് പറയുന്നത് നമുക്ക് ഭയങ്കരമായിട്ട് ക്ഷീണം തോന്നുക, പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അമിതമായിട്ടുള്ള വർക്കുകളോ കാര്യങ്ങളോ ഒന്നും ചെയ്യുന്നില്ല, നന്നായിട്ട് രാത്രിയിലൊക്കെ കിടന്നുറങ്ങിയതിന് ശേഷം രാവിലെ എണീറ്റിട്ടുണ്ടെങ്കിലും ആ ക്ഷീണം മാറാതെ നിൽക്കുകയോ നമുക്ക് എനർജി ലോസ് ആയിട്ട് തോന്നുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ, ഇത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ നിൽക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതും ഒരു ഹൃദയ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളതോ, അല്ലെങ്കിൽ നമുക്ക് കറക്റ്റായിട്ടുള്ള രീതിയിൽ ഓക്സിജൻ പമ്പ് ചെയ്യാത്തത് മൂലം രക്തം ശരിയായ രീതിയിൽ ഹൃദയത്തിലേക്ക് എത്താത്തത് മൂലം ഒക്കെ തന്നെ നമുക്ക് ഈ ഒരു ക്ഷീണം വളരെ കോമൺ ആയിട്ട് കാണിക്കുന്നതാണ്. നാലാമതായിട്ട് വരുന്നത് പാൽപിറ്റേഷൻ ഫീലിംഗ് ആണ്. അതായത് നമ്മുടെ ഹൃദയമിടിപ്പ് നമ്മൾക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റിയാൽ നമുക്ക് തന്നെ അതൊരു ഫീൽ ചെയ്യാൻ പറ്റുന്ന ഒരു അവസ്ഥയാണത്. നിങ്ങൾക്ക് പലർക്കും അത് അനുഭവപ്പെട്ടിട്ടുണ്ടാവാം. നമ്മൾ ഒരുപാട് ജോലികൾ ചെയ്യുന്ന സമയങ്ങളിൽ ചില സമയങ്ങളിൽ ഭയങ്കരമായിട്ട് ഓടിയിട്ട് നമ്മൾ നിൽക്കുന്ന സമയങ്ങളിലൊക്കെ തന്നെ നമ്മുടെ ഹൃദയമിടിപ്പ് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. പക്ഷേ ഇതൊന്നും തന്നെ ചെയ്യാതെ, അതായത് ഭയങ്കരമായിട്ട് ഓടുകയോ കാര്യങ്ങളൊന്നും തന്നെ ചെയ്യാതെ തന്നെ നമ്മുടെ ഹൃദയം പെട്ടെന്ന് നമുക്ക് ഇടിക്കുന്നത് പോലെയുള്ള ഫീലിങ്സ് ഭയങ്കരമായിട്ട് വരിക, അത് ഒരു തവണ വരിക എന്നുള്ളതല്ല, റിപ്പീറ്റഡ് ആയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നോർമലായിട്ട് നമ്മൾ ഈ ഒരു ഹൃദയം ഇടിക്കുന്ന കാര്യങ്ങൾ പോലും നമ്മൾ അറിയാറില്ല. നമ്മൾ സാധാരണഗതിയിൽ എല്ലാ ജോലികളും ചെയ്യുന്ന സമയത്തും ഇത് നോർമലായിട്ട് നടക്കുന്ന ഒരു പ്രോസസ്സാണ്. പക്ഷെ നമുക്ക് തന്നെ അത് വീണ്ടും വീണ്ടും മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടെങ്കിലും ഇത് കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്യേണ്ടതാണ്. അഞ്ചാമതായിട്ട് വരുന്നത് നമുക്ക് ചൂടുകാലമല്ലാതെ അല്ലെങ്കിൽ നമ്മൾ അമിതമായിട്ടുള്ള ജോലികളൊന്നും ചെയ്യാതെ തന്നെ നമുക്ക് ഭയങ്കരമായിട്ട് വിയർപ്പ് വരിക എന്നുള്ളതാണ്. ഇത് നമ്മൾ സ്വെറ്റ് ചെയ്യുക, നമുക്ക് പ്രത്യേകിച്ച് റീസൺസോ കാര്യങ്ങളോ ഒന്നുമില്ല, മാനസിക ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുപോലെ രാത്രി സമയങ്ങളിൽ, രാത്രി ഉറങ്ങുന്ന സമയത്ത് ഒന്ന് ഉറക്കം എണീറ്റതിന് ശേഷമൊക്കെ തന്നെ ഇടയ്ക്ക് നിന്നും നമുക്കിതുപോലെ ഭയങ്കരമായിട്ട് നമ്മൾ വിയർക്കുകയൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് ഹൃദയത്തിൽ നിന്നുള്ള ഒരു വാർണിംഗ് സൈനാണ്. അപ്പോൾ ഇത് നമ്മൾ കണ്ടില്ലാന്നോ എന്നുള്ള രീതിയിലോ അല്ലെങ്കിൽ അവഗണിച്ചോ വിടാൻ പാടില്ല. തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യേണ്ടതാണ്. ആറാമതായിട്ട് വരുന്നത് നമുക്ക് ഹൃദയാഘാതത്തിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതിന് കുറച്ച് ദിവസം മുന്നേ തൊട്ട് തന്നെ നമുക്ക് ഉദരസംബന്ധമായിട്ടുള്ള രീതിയിലുള്ള പ്രശ്നങ്ങൾ കാണിച്ചു തുടങ്ങുന്നതാണ്. പ്രധാനമായിട്ടും ഇൻഡൈജഷൻ്റെ പ്രശ്നങ്ങൾ, അതുപോലെ അസിഡിറ്റിയുടെ പ്രശ്നങ്ങൾ, ഗ്യാസിൻ്റെ പ്രശ്നങ്ങളൊക്കെ തന്നെ വളരെ കോമൺ ആയിട്ട് കാണിക്കുന്നതാണ്. പലപ്പോഴും നമ്മളിതൊരു നോർമൽ ഉദരസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ പോലെ അതിനുള്ള ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും ബേസ് ചെയ്ത് നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് ഒരു ഹൃദയത്തിൻ്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാതെ പോവുകയാണ് ചെയ്തത്. പലപ്പോഴും ഇത് അപകടത്തിലേക്ക് നയിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒന്നോ രണ്ടോ ദിവസമൊക്കെ തന്നെ അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് ഇതുപോലെ തുടർച്ചയായിട്ട് നിങ്ങൾക്ക് അസിഡിറ്റിയുടെയും ഗ്യാസിൻ്റെയും പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് മനസ്സിലാക്കുക. ഏഴാമതായിട്ട് വരുന്നത് പെട്ടെന്ന് നമുക്ക് തലകറക്കത്തിൻ്റെ പ്രശ്നങ്ങൾ വരിക, അതുപോലെ രാത്രി സമയങ്ങളിലൊക്കെ തന്നെ നമുക്ക് ഉറക്കം ലഭിക്കാതെ വരിക, പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് സ്ലീപ്പ് ലഭിക്കാതെ വരുന്നുണ്ട്, അതുപോലെ നമുക്ക് നടക്കുന്ന സമയത്തൊക്കെ അല്ലെങ്കിൽ ഒന്ന് തിരിയുന്ന സമയത്തൊക്കെ പെട്ടെന്ന് തലകറക്കം പോലെ തന്നെ വരുന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും നിങ്ങളിതും ശ്രദ്ധിക്കുക. ഇനി അവസാനമായിട്ട് വരുന്ന ലക്ഷണം എന്ന് പറയുന്നത് നമ്മൾ ഭയങ്കരമായിട്ട് നെർവസ് ആവുക, അല്ലെങ്കിൽ നമുക്ക് ഭയങ്കരമായിട്ട് ടെൻഷൻ വരിക, എന്ത് കാര്യങ്ങളോ റീസൺസോ കാര്യങ്ങളോ ഒന്നും ഇല്ലെന്നുണ്ടെങ്കിലും എന്തോ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് പേടി വരിക, അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിക്കാൻ പോകുന്നു എന്നുള്ള പോലെയോ നമുക്കുള്ളിലൊക്കെ തന്നെ ഭയങ്കര ഭയം നിൽക്കുന്നുണ്ടെങ്കിലും ഇതുപോലെ നമുക്കൊരു പക്ഷേ ഇത് ഹൃദയ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്കിൻ്റെ മുൻപ് കാണിക്കുന്ന ചില സൈനുകളായിട്ട് വരാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ലക്ഷണങ്ങളാണ് വളരെ കോമൺ ആയിട്ട് കാണിക്കുന്നത്. എന്നാൽ സ്ത്രീകളിൽ കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള രീതിയിലായിരിക്കും നമുക്ക് ഈ ഒരു ഹൃദയാഘാതത്തിൻ്റെ ലക്ഷണങ്ങൾ കാണിക്കുന്നത്. അതിന് കാരണം ഒരു 70% സ്ത്രീകളിലും നമുക്ക് ഈ ഒരു ഹൃദയാഘാതത്തിൻ്റെതായിട്ടുള്ള ചെസ്റ്റ് പെയിനോ കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്ക് പ്രകടമായിട്ട് കാണിക്കണം എന്നില്ല. ഇതിന് പകരമായിട്ട് ഗ്യാസ്ട്രിക് പ്രശ്നങ്ങൾ പോലുമോ അല്ലെങ്കിൽ ഇൻഡൈജഷൻ്റെ പ്രശ്നങ്ങളോ ഉദരസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളിലൂടെയായിരിക്കും ഇവ നമുക്ക് ഫസ്റ്റ് സൈനായിട്ട് കാണിക്കുന്നത്. അതുപോലെ അമിതമായിട്ട് ശരീരത്തിൽ ക്ഷീണം വരിക, പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ചെയ്യാൻ തോന്നാഴിക വരിക, പെട്ടെന്ന് നമുക്ക് ഊർജം കുറവായിട്ട് തോന്നുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കും സ്ത്രീകളിൽ കൂടുതലായിട്ട് കാണിക്കുന്നത്. അപ്പോൾ ഞാനീ പറഞ്ഞിട്ടുള്ള ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ തന്നെ ഇല്ലെങ്കിൽ അതിൽ കൂടുതലൊക്കെ തന്നെ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങളുടെ കുടുംബത്തിൽ ആരോടെങ്കിലും ഷെയർ ചെയ്യുകയോ അവരുമായിട്ട് തന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ പോവുകയോ ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് നിങ്ങൾക്ക് ഹൃദയ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത് ഒന്ന് മനസ്സിലാക്കി വെക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. പേടിക്കുന്നതിന് പകരമായിട്ട് ഇതുപോലെ നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതിനുള്ള അല്ലെങ്കിൽ നമുക്ക് വലിയൊരു അപകടം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കഴിയുന്നതാണ്. ഇപ്പോൾ മുതിർന്നവരിൽ മാത്രമല്ല ചെറുപ്പക്കാരിലടക്കം ഈ ഒരു ഹൃദയാഘാതത്തിന്റെ പ്രശ്നങ്ങൾ വളരെ കോമൺ ആയിട്ട് കാണിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ സൈനുകളൊക്കെ തന്നെ നമ്മുടെ ശരീരം കാണിച്ചു തരുന്ന ചെറിയ സൈനുകൾ അവഗണിക്കാതെ അതിലെന്തെങ്കിലും കാര്യമുണ്ടോ എന്നുള്ളതും അതുപോലെ റിപ്പീറ്റേഷൻ പോലെ അത് വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനെ നമ്മൾ ഗൗനിക്കേണ്ടതാണ്, മനസ്സിലാക്കേണ്ടതാണ് എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മുടെ ശരീരത്തിന് അഫക്റ്റ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരുപാട് ആൾക്കാരിലേക്ക് ഈ ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. അടുത്തൊരു വിഷയമായിട്ട് നമുക്ക് കാണാം. നന്ദി.